Hi guys, welcome to my YouTube channel A Gamer. നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിമാണ് റോബറി ബോബ് വൺ. നമ്മൾ ടു കളിച്ചു, ഇനി നമ്മൾ കളിക്കാൻ പോകുന്നത് റോബറി ബോബ് വൺ. ഫസ്റ്റ് നമ്മൾ ഏതോ ജയിലിലൊക്കെ ഇരുന്നിട്ട് കുത്തി വരയ്ക്കുന്നുണ്ട്. ഓക്കെ, നമ്മളിവിടുന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. അങ്ങനെ ആരാണ്ട് നമ്മളെ രക്ഷിച്ച്. ഇതേ ഇയാൾ കൗബോയ് മാതിരി ഏതോ ഒരുത്തൻ. എനിക്ക് തോന്നുന്നു ഈ മറ്റേ അയാളെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഡോൺ വാസുവണ്ണൻ, മീനൊക്കെ മോഷ്ടിക്കാൻ പറയുന്ന പുള്ളി. അയാൾ നമ്മളോട് മീൻ വരെ മോഷ്ടിക്കാൻ പറയും. അയാളേക്കാളും നല്ല സാധനങ്ങളാണ് അയാൾ മോഷ്ടിക്കുന്ന അറിയില്ല. സ്മോൾ അല്ല, നോ സ്മോൾ ഫേവർ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത ലെവലിലേക്ക് നമുക്ക് കടക്കാം ഗൈസ്. ഇതിനകത്ത് ഇങ്ങനെയൊക്കെയുണ്ട്. സ്റ്റാമിന അപ്ഗ്രേഡ് ചെയ്യാം. ഓ, പൈസ കഴിഞ്ഞ്. ഓക്കെ, നമ്മളങ്ങനെ സ്റ്റാമിന അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വീട് നോബഡി ഹോം. എനിക്കൊന്നും ഇത് ആളില്ലാത്ത ഏതോ പട്ട പാട്ട വീടാന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് ഈ വീട്ടിൽ കയറാം. ഗൈസ്, ഒരു മാറ്റവും ഇല്ല, അതേ അന്നും ഇന്നും അതേ സാധനം തന്നെ. ഗൈസ്, ഡർട്ടി ക്ലോത്ത്സ്, അഴുക്കായ തുണി, ആ കാലി പേഴ്സ്, ഇനി എന്തുവാ, പ്ലാസ്റ്റിക് ഫോർക്ക്, പൊട്ടിയ കളിപ്പാട്ടം, ജ്വല്ലറി ബോക്സ്. അത് പിന്നെ നല്ല സാധനമാണ്. ഇപ്പം നമ്മൾ മോഷ്ടിച്ചതിൽ ഏറ്റവും നല്ല സാധനം ജ്വല്ലറി ബോക്സും പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഫോർക്കുമാണ് നല്ല സാധനമായിട്ടുള്ളത്. വേറെ എല്ലാം പാട്ട സാധനമാണ് ഗൈസ്. നമുക്കിനി നോക്കാം. A sight to be seen. Yes, ഇതിനകത്ത് ആരോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം. ഈ നമ്മുടെ തള്ളച്ചി, നമ്മൾ റോബറി ബോബ് ടൂവിനകത്ത് നമ്മൾ മറ്റേ വള്ളി വിട്ട അമ്മച്ചി. അയ്യോ, അമ്മച്ചി അവളെ കണ്ടോന്നൊരു സംശയം. യെസ്, കണ്ടോന്നൊരു സംശയമല്ല, കണ്ടു. യെസ്, അമ്മച്ചിയെ കബളിപ്പിക്കാം നമുക്ക്. ഇപ്പം ഇവിടെ വന്ന് നിൽക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഡോറങ്ങ് അടയ്ക്കാം. തള്ളയ്ക്ക് ഭയങ്കര വിവരമാണല്ലോ ഗൈസ്. തള്ള നമ്മളെ ആ ശിവനെ ഓട്. ഗൈസ് ഗൈസ് നമ്മൾ കണ്ടവരെ ഓടുവാണ്. തള്ളയും പതിയെ വരുന്നുണ്ട് നമ്മുടെ പുറകിന്. ഈ ഈ റൂമിൽ എന്തെങ്കിലും ഉണ്ടോ ഡേ? ഇത് റൂമാണ്. ഈ റൂമിൽ എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. വാ തള്ളച്ചി വാ, വളി വിട് പോയി. യെസ്, നിങ്ങൾ റോബറി ബോബ് വണ്ണ് കളിച്ചത് എനിക്ക് തള്ളച്ചി അറിയായിരിക്കും. അല്ല, ടു കളിച്ച ടൂവിൽ ഈ അമ്മച്ചി മറ്റേ നമ്മളെ വളി വിട്ടായിരുന്നു, വളി പിടിപ്പിച്ചു. ഒരു കണ്ടം വഴി ഓടി. യെസ്, അന്നും ഒന്നും ഒരേ സ്പീഡാണ് ഗൈസ്. നമ്മളെ അന്നും ഇന്നും പിടിക്കത്തില്ല. S I T B C complete ആക്കിയിട്ടുണ്ട്. യെസ്, ഫുള്ളൊന്നും വേണ്ട യെസ്, ഫുൾ മാർക്കൊന്നും വേണ്ട. നമുക്ക് കുറച്ച് സാധനങ്ങൾ മോഷ്ടിച്ചാൽ മതി. ഈസി പി സി, ഈസി ആണ്, പി സി ആണ്.
ഗൈസ്, ഇതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഇതാണ് എ സി പി സി. പോടാ പോടാ. ആ T V remote, broken record. എടാ ടി വി, അവരുടെ ടി വി ഇല്ലാതെ എങ്ങനെയാടാ ഈ ടി വി റിമോട്ട് കൊണ്ട് ഗ- ഗുണം? അതെനിക്ക് മനസ്സിലായില്ല ഗൈസ്. പക്ഷെ എന്ത് തൊപ്പിയാ? നോക്കട്ടെ, ഇതെന്ത് സാധനം? What is the item? Ball of yarn. മറ്റേതൊരു പന്തിൽ മറ്റേ നൂലൊക്കെ കെട്ടുന്ന സാധനമാണെന്ന് തോന്നുന്നു. ഏതാണ്ട് സാധനം. തള്ളേ വാ തള്ളേ. ആ സൂപ്പർ സ്റ്റാർ ഇടാ. നമ്മുടെ ഇൻട്രോ കണ്ടില്ലെങ്കിൽ എല്ലാവരും പോയി കാണുക. ഒരു ചവറായിട്ടുള്ള ഒരു ഇൻട്രോ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ റോബറി ബോബ് ടൂവിന്റെ വീഡിയോ ഞാൻ പറ്റുവാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയി കാണുക. ഇതുവാ മേക്കിംഗ് നോയ്സ് എന്നാണ് നമ്മുടെ അടുത്ത മിഷൻ. ശബ്ദം ഉണ്ടാക്കണം, അത് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ഓടണം. ഫുള്ള് ശബ്ദം ഉണ്ടാക്കുക, ഫുള്ള്. അത്ര ശബ്ദം ഉണ്ടാക്കണ്ടായിരുന്നു. ഇസ് ഒരു അമ്മച്ചി. ഗൈസ്, അയാൾക്ക് ഭയങ്കര ബുദ്ധിയാണ്. ഈസ് അയാൾ അവിടെ പോലീസൊക്കെ ഉണ്ടായിട്ട് ആരെയാ വിളിച്ചേ? നമ്മുടെ സ്വന്തം അമ്മച്ചിയെ. ഓ സത്യത്തിൽ ഒരു സം- ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ഓടണം, ശബ്ദം. ഓക്കെ, ദേ വരുന്ന തള്ള. ഓ കണ്ണ് കാണത്തോണ്ട് ഭാഗ്യം, ഇല്ലേ പിടിച്ച് കുമ്മിനടിച്ചേനെ. ആ തള്ള സീൻ ചപ്പാത്തി പോലെയൊക്കെ എടുത്ത് ഒ- വരുന്ന കാണാം. ഞാൻ അടുത്ത മിഷനും കൂടെ കളിക്കാം. സൂപ്പർ വില്ലൻ താറ സൂപ്പർ വില്ലൻ. റോബറി ബോബിനെക്കാളും വലിയ വില്ലനൊക്കെ ഉണ്ടോ ഗൈസ്? റോബറി ബോബ് വില്ലൻ, റോബറി ബോബ് പാവമാണ്. റോബറി ബോബ് വല്ലവന് വേണ്ടി പൈസ പണിയെടുക്കുവാണ്. റോബറി ബോബിന് വേണ്ടി നമ്മുടെ ഇന്നത്തെ ലൈക്ക് ഗൈസ് ഒരു അഞ്ച് ലൈക്കേലും താ ഗൈസ്. നിങ്ങൾ ലൈക്കും തരൂല നമുക്ക്. അടാ പോടാ. അയ്യോ ദേ വരുന്ന ഈ ഒരു കാണാതിരുന്നാ മതി. ഗൈസ് മൂഞ്ചി. ഗൈസ് അയാൾ പിടി കണ്ടു ഗൈസ്. പക്ഷെ നമ്മളെ പിട്ടിയില്ല, കാരണം നമ്മൾ അവിടെ ഒളിച്ച്. സൂപ്പർ ബോബ് ആക്ഷൻ ഫിഗറാ. പോലീസിനൊന്നും കണ്ണ് കാണൂല. ഇവിടെ എല്ലാ വീട്ടിലും ഉണ്ടല്ലോ ഇവിടെ ഡർട്ടി ക്ലോത്ത്സ്. ചേച്ചി ഹായ് ചേച്ചി. ചേച്ചി പോലീസിനെ വിളിക്കുന്നു. എടാ എവിടാ പോലീസ് വരുമോ? ഗൈസ് ഓടാ ഗൈസ്, പോലീസ് പറന്നടിച്ചു വരുന്നു. സൂപ്പർ വില്ലനെ നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഈ പൊട്ടനായിരുന്നു ഈ സൂപ്പർ വില്ലൻ. ആ ഊള വലിയ സൂപ്പർ വില്ലനാ. കള്ളനെ കാണുവാണെ പോലീസിനെ വിളിക്കും. ബോബിൻ ബോക്സാ. ബോബ് പെട്ടിക്കകത്ത്. ഓക്കെ, നമ്മൾ ബോബ് പെട്ടിക്കകത്ത് കയറാൻ പോവുകയാണ് ഗൈസ്. ഇനി ബോർഡ് പെട്ടിക്കകത്ത് കയറണം. ഡേയ് ഗൈസ്, നമ്മുടെ രമണൻ അങ്കിൾ. ആ രമണൻ അങ്കിൾ എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ലാത്ത ഉപകാരമില്ലാത്ത ഐറ്റമാണ് രമണൻ അങ്കിൾ. ചും ഇത് ഭയങ്കര സിമ്പിൾ ലെവലായി പോയെന്ന് തോന്നുന്നു. ആ വിളിയാടാ പോലീസിനെ വിളിയാടാ നിങ്ങടെ. എടാ പോലീസ് എന്ത് ചെയ്യും നമ്മളെ? നമ്മളെ പിടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വെളി നിൽക്കുന്നു. ഓ ഞാൻ ഇവിടെ ആടോ. ഈ അടുത്ത പോലീസൊക്കെ. ബോബിൻ ബോക്സ് ഇതാന്ന് തോന്നുന്നു. ബോബ് പെട്ടിക്കകത്ത് കയറി. ഈ പെട്ടിക്കകത്താണോ ബോബ് കയറിയേ? ശിവനെ ഒളിക്കണ്ട ഒളിക്കണ്ട, ഒളിച്ചാൽ അയാൾ പിടിക്ക്. എടാ എന്തുവാടാ ഒരു കള്ളനെ പിടിക്കാൻ രണ്ട് പോലീസൊക്കെ. ഈസ് എവിടുത്തെ ന്യായം കേസ്? സിമ്മർക്കൊന്നും കള്ളനും പോലീസും കളിക്കാൻ അറിയത്തില്ല. അതാ ഫസ്റ്റ് തന്നെ പിടിക്കപ്പെട്ടു. ഓർഡർ ഇനിയും കണ്ടവരെ ഓടി ഇവിടെ വെച്ച് സൗണ്ട് ഉണ്ടാക്കാതെ പോവാ. അമ്മച്ചി വരുന്നു. അമ്മച്ചി അമ്മച്ചി ഇനി ആരെ വിളിക്കും? മൊട്ടപ്പ അല്ല കട്ടപ്പ അത് അട്ടി. പോലീസ് എന്താ ഈസ് ഇത്ര പതിയെ വരുന്നു? എനിക്ക് അതെനിക്കറിയത്തില്ല. ഈസ് മൂഞ്ചി മൂഞ്ചി മൂഞ്ചി. ഈസ് നൂറ്റമ്പത് രൂപ ഞാൻ കൊടുത്തു ഈസ്. സല്ല പിന്നെ ബോബിൻ ബോക്സ് ഒക്കെ നമ്മൾക്ക് പുല്ലാണ്. നമ്മൾ എല്ലാ സാധനങ്ങളും എടുത്തു. പെർഫെക്റ്റ്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. കുറച്ച് സ്റ്റാമിനയൊക്കെ പിന്നെ പൈസ ഇല്ല. വീഡിയോ ഇത്രയേ ഉള്ളൂ ഗീസ്. ഓക്കെ, ഇനി ഇത് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക ഗീസ്. ഓക്കെ, നമ്മുടെ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ ഗീസ്. കണ്ടവർക്കെല്ലാം ബൈ. ഇത്ര നേരം.